ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചേമ്പിൻ തണ്ടും പരിപ്പും വെച്ചിട്ടുള്ള ഒരു നാടൻ കറിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തുവരപ്പരിപ്പ് കാൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് തുവരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇതൊന്ന് നന്നായിട്ട് കഴുകി ഒരു രണ്ട് കപ്പ് വെള്ളത്തിൽ കുറച്ച് ടൈം ഒന്ന് കുതിരാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഈ പാത്രത്തിലെ പരിപ്പും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടോട്ടൽ നാല് കപ്പ് വെള്ളത്തിൽ നമുക്കിത് നാല് വിസിൽ വരുന്നവരെ നന്നായിട്ടൊന്ന് വേവിച്ച് എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇവിടെ ചേനത്തണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തണ്ട് ഇത് കട്ട് ചെയ്ത് നമുക്ക് മാറ്റാം. ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വരുന്നുണ്ട്. അരിഞ്ഞതിന് ശേഷം കഴുകണില്ല, അതിന് മുന്നേ തന്നെയാണ് കഴുകിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പീല് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമുക്ക് ഇത് തീരെ ചെറിയ കഷ്ണങ്ങളല്ല, ഒരു മീഡിയം സൈസാക്കി കട്ട് ചെയ്തെടുക്കണം. വലിയ തണ്ടാണെങ്കിൽ നടുവേ ഒന്ന് കീറിയതിന് ശേഷം നമുക്കിത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ എല്ലാം ഞാനൊന്ന് കട്ട് ചെയ്ത് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഒരു മൂന്ന് കപ്പ്, ഇത് ഈ കപ്പിന് മൂന്ന് കപ്പ് അളവിലാണ് കിട്ടിയേക്കുന്നത്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് ചേമ്പിന് എന്തെങ്കിലും ചൊറിച്ചിൽ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ച് ഒന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് വേവിക്കാനായിട്ട് വെക്കാം. വെന്ത് വരുന്ന സമയത്തേക്ക് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതും കാൽ ടീസ്പൂൺ ജീരകവും ഒരു ആറല്ലി ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. കാന്താരി മുളക് ഒരു ആറെണ്ണമാണ്, അതും ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് വെള്ളത്തിൽ ഇത് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പുളിയാണ്, അതും പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ടിത് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പരിപ്പ് വേവിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വയ്ക്കാം. ഒന്ന് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ, മിക്സായി കിട്ടും. ഇതിലേക്ക് നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ഒന്ന് തിളച്ചാൽ മാത്രം മതി. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ഉപ്പ് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂണും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇനി നമുക്കിത് കടുക് താളിച്ചാൽ മാത്രം മതി. കടുക് താളിക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു കളറ് കിട്ടും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ കടുക് വറുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെക്കണം. അതിനുശേഷം സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വേറെ റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും bye. Thank you for watching.